ഹരേ കൃഷ്ണ. ഇനി നമുക്ക് ശ്രീമദ് നാരായണീയം എഴുപത്തി ഒൻപതാം ദശകത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ശ്ലോകങ്ങളാണ് നോക്കാനുള്ളത്. ഈ മൂന്ന് ശ്ലോകങ്ങളും ഏകദേശം ഒന്ന് തന്നെയാണ് പറയുന്നത്. എപ്രകാരമാണ് ഭഗവാൻ രുക്മിണി ദേവിയെ വിവാഹം കഴിച്ചതിന് ശേഷമുള്ള അവരുടെ ആ മധുവിധു കാലം എങ്ങനെയായിരുന്നു എന്ന് നാരായണ ഭട്ടതിരിപ്പാട് ഊഹിച്ച് എടുക്കുകയാണ്. ഊഹിച്ചെടുക്കാൻ എടുക്കുക എന്ന് പറയാൻ കാരണം ഭാഗവതത്തിലില്ലാത്ത ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്രകാരമായിരിക്കാം എന്നുള്ള രീതിയിൽ നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ശ്ലോകങ്ങളും നമുക്ക് ഏകദേശം സാമ്യം ഉള്ളതാ ആയതുകൊണ്ട് തന്നെ ഒരുമിച്ച് എടുത്തു പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകത്തിൻ്റെ അവസാന ഭാഗത്തിൽ നമ്മൾ കണ്ടത് ഭഗവാനും രുക്മിണി ദേവിയും സൈന്യവുമെല്ലാം ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയോടുകൂടി ഭഗവാൻ ദ്വാരകയിൽ എത്തിച്ചേർന്നു. എത്തിച്ചേരുമ്പോൾ തന്നെ അവർക്ക് വളരെ വിശാലമായ ഒരു സ്വീകരണമാണ് ലഭിച്ചത്. തങ്ങളുടെ നാഥനായിട്ടുള്ള ഭഗവാൻ മറ്റു രാജാക്കന്മാരെ എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് രുക്മിണീ ദേവിയെയുമായി വരുന്നു എന്നറിഞ്ഞ് ദ്വാരകയിലെ കമാനങ്ങളെല്ലാം ഭംഗിയായി അലങ്കരിച്ചു, വീഥികൾ അലങ്കരിച്ചു, വീടുകൾ അലങ്കരിച്ചു. ഓരോരോ സ്ഥലങ്ങളും മാവിൻ്റെയും ആലിൻ്റെയും ഇലകൾ കൊണ്ടും അതുപോലെ തെങ്ങിൻ പൂക്കുലകൾ കൊണ്ടും അലങ്കരിച്ചിരുന്നു. വഴിയോരങ്ങളെല്ലാം അടിച്ച് വൃത്തിയായി ചാണകവെള്ളം തളിച്ച് ശുദ്ധമാക്കിയിരുന്നു. വീടുകളുടെ മുൻപിൽ നിറപറയും നിലവിളക്കും കത്തിച്ചു വച്ച് എല്ലാവരും പുതു വസ്ത്രങ്ങളണിഞ്ഞ് അതിസുന്ദരമായ അലങ്കാരങ്ങളോടുകൂടിയാണ് ഭഗവാനെ സ്വീകരിച്ചത്. ഇതെല്ലാം കഴിഞ്ഞ് ഭഗവാൻ അന്തപുരത്തിലെത്തി. അതിനുശേഷമുള്ള ഭാഗങ്ങളാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. നവ സമാഗമ ലജ്ജിത മാനസാം, രുക്മിണി ദേവിയെക്കുറിച്ചാണ് പറയുന്നത്. പ്രണയ കൗതുക ജൃംഭിത മന്മഥാം അരമയഃ ഖലു നാഥ യഥാസുഖം രഹസി താം ഹസിത അംശു ലസത് മുഖീം. രുക്മിണി ദേവി അതീവ ലജ്ജിതയാണ്. കൗമാരപ്രായക്കാരിയായിട്ടുള്ള രുക്മിണി ദേവി ഒരു പുരുഷൻ്റെ മുൻപിൽ എത്തിയിരിക്കുകയാണ്. താൻ ആഗ്രഹിച്ച പുരുഷനോട് ചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും പ്രേമസാഫല്യ ചിന്തയും എല്ലാം രുക്മിണി ദേവിയിൽ ഉണ്ടെങ്കിൽ കൂടിയും ലജ്ജ വല്ലാതെ മഥിക്കുകയാണ് രുക്മിണി ദേവിയെ.
അതാണ് ആദ്യ വരിയിൽ പറയുന്നത്. നവ സമാഗമ ലജ്ജിത മാനസാം. നവ പുതിയതായി ഉണ്ടായിട്ടുള്ള സമാഗമത്താൽ കൂടിച്ചേരലിൽ, ഒരു സ്ത്രീയും പുരുഷനുമുള്ള കൂടിച്ചേരലിൽ ലജ്ജിത മാനസാം അത്യധികമായ ലജ്ജയേറിയ മനസ്സോടു കൂടിയവളായിട്ടുള്ള രുക്മിണി ദേവി അതേസമയം തന്നെ പ്രണയ കൗതുക ജൃംഭിത മന്മഥാം, തൻ്റെ ഭർത്താവിനോടുള്ള പ്രേമം കൊണ്ടും കൗതുകം കൊണ്ടും, എങ്ങനെയാണ് ഒരു പുരുഷൻ്റെ ജീവിത രീതികളെന്ന് അറിയുന്നതിനുള്ള കൗതുകം കൊണ്ടും, ജൃംഭിത വളർന്ന ഉയർന്ന തലത്തിലുള്ള മന്മഥാം ഭഗവാന്റെ ചേഷ്ടകൾ കണ്ട് അത്യധികം കാമ വികാരത്തോടു കൂടിയവളുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ ഭാര്യ ഭർത്താവിൻ്റെ മുൻപിലുണ്ടാകുന്ന ലജ്ജയും എന്നാൽ ഭർത്താവിനോടുള്ള പ്രേമവും ഭർത്താവിൻ്റെ രീതികളോടുള്ള കൗതുകവും അതേസമയം ഉയർന്ന തരത്തിലുള്ള കാമവും ചേർന്ന അവസ്ഥയിലിരിക്കുന്ന രുക്മിണി ദേവി. അങ്ങനെയുള്ള രുക്മിണി ദേവിയെ അരമയഹ ഖലു നാഥ യഥാസുഖം ഭഗവാൻ അങ്ങേയറ്റം രമിപ്പിച്ചു. എങ്ങനെയാണ് യഥാസുഖം? വേണ്ടതുപോലെ സുഖം ലഭിക്കത്തക്കവണ്ണം. രഹസി താം ഹസിത അംശു ലസത് മുഖീം. രഹസി താം ഏകാന്തതയിൽ അങ്ങ് അവളെ, നാഥ എന്ന് പറയുമ്പോൾ അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, രഹസിതാം ഏകാന്തതയിലും അങ്ങ് അവളെ അത്യധികം ആ രുക്മിണി ദേവിയെ രമിപ്പിച്ചുവല്ലോ എന്ന് ഭഗവാനോട് പറയുകയാണ് ഭട്ടതിരിപ്പാട്. അങ്ങനെ ഉണ്ടായിരുന്ന ആ സമയത്ത് എപ്രകാരമായിരുന്നു രുക്മിണി ദേവി? ഹസിത പുഞ്ചിരിയോടുകൂടിയ അംശു ലസത് മുഖീം പ്രകാശിക്കപ്പെടുന്ന, ലസത് എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുക, പ്രകാശിക്കുന്ന മുഖത്തോടു കൂടിയവളുമായിട്ടുള്ള, എന്ന് വെച്ചാൽ അത്യധികം സന്തോഷവതിയായി തൻ്റെ അടുത്തിരിക്കുന്ന രുക്മിണി ദേവിയെ ഏകാന്തതയിൽ ഭഗവാനെ അങ്ങ് അങ്ങേയറ്റം സുഖിപ്പിച്ചുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നവസമാഗമലജ്ജിതമാനസാം പ്രണയ കൗതുകജൃംഭിതമന്മഥാം അരമയ ഖലു നാഥ യഥാസുഖം രഹസിതാം ഹസിതാം ശുലസത്മുഖീം. പതിനൊന്നും പന്ത്രണ്ടും ശ്ലോകങ്ങളിലും ഇതുപോലെ തന്നെ ഭഗവാന്റെയും രുക്മിണി ദേവിയുടെയും വിവാഹശേഷമുള്ള അവരുടെ ആദ്യകാല മധുവിധു ദിനങ്ങളെക്കുറിച്ചാണ് ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തരുന്നത്. അതിലെ കുറച്ച് ഭാഗം നമുക്ക് കൃഷ്ണഗാഥയിൽ നിന്നും കേൾക്കാം. പിന്നീട് നമുക്ക് രണ്ട് ശ്ലോകങ്ങളും മനസ്സിലാക്കാം. വിവാഹശേഷമുള്ള ആദ്യകാലങ്ങളിൽ രുക്മിണി ദേവിക്ക് വളരെയധികം നാണമായിരുന്നു എന്നും ഭഗവാന്റെ സമീപത്തു നിന്നും മാറി മാറി പോവുകയായിരുന്നു. ഭഗവാൻ അടുത്തേക്ക് വരുമ്പോൾ മാറി മാറി ലജ്ജ മൂലം പോവുകയായിരുന്നു എന്നും പറയുകയാണ്. തോഴിമാർ ഓരോന്ന് പറഞ്ഞു കൊടുക്കും, എപ്രകാരമാണ് കണ്ണനോട് ചേർന്ന് നിൽക്കേണ്ടത്, എപ്രകാരമാണ് സന്തോഷിക്കേണ്ടത് എന്നെല്ലാം പറഞ്ഞു കൊടുക്കുമെങ്കിലും നാണം മൂലം രുക്മിണീ ദേവിക്ക് ഭഗവാനോട് അങ്ങോട്ട് അടുക്കാൻ സാധിച്ചില്ല. കണ്ണനാണെങ്കിലും ഏത് രീതിയിലെങ്കിലും തൻ്റെ പ്രിയതമയെ തന്നോട് അടുപ്പിക്കാൻ പരമാവധി ശ്രമിക്കുകയാണ്. ഭഗവാൻ ദേവിയുടെ കണ്ണിൽ നോക്കി ഒന്ന് ഉമ്മ വയ്ക്കാമെന്ന് കരുതി ചെല്ലുന്ന സമയത്ത് വാരിജലോചനൻ കണ്ണിണമെല്ലയൻ നാരിതന്നാനനം പൂകുന്നേരം വാരിജലോചന തന്നെ കണ്ണിണ നേരെ മടങ്ങിത്തുടങ്ങുമപ്പോൾ. ഭഗവാന്റെ കണ്ണ് ദേവിയുടെ കണ്ണിനടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ദേവി കണ്ണടയ്ക്കും. ഭഗവാൻ ഒന്ന് പുണരാമെന്ന് കരുതിയാലോ ദേവി ദൂരേക്ക് മാറിപ്പോകും. ഓമലേ നിന്നുടെ കോമളമായൊരു പൂമേനി മെല്ലവേ പൂണ്ടുകൊള്ളുവാൻ കാമിച്ചു വന്നു ഞാൻ ദൂരത്തു നില്ലാതെ ചാരത്തു പോരിങ്ങു ബാലികേ നീ. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ദേവി എന്താ ചെയ്യുക? എന്നങ്ങു ചൊല്ലുമ്പോൾ ആനനം താഴ്ത്തുകൊണ്ടേതുമേ മിണ്ടാതെ നിന്നുകൊള്ളും. മുഖം താഴ്ത്തി ഒന്നും പറയാതെ അവിടെ നിൽക്കും. വാസത്തിനുള്ളൊരു മന്ദിരം തന്നിൽ തന്നാഥനുമായിട്ടുമേവും നേരം ചൂഴും നിന്നോരോരോ ലീലകളോതിത്തൻ തോഴിമാരെല്ലാരും പോകുന്നേരം കേവലനായൊരു കാന്തനെ കാൺകയാൽ പോവതീനായിട്ടു ഭാവിക്കുന്നോൾ ശയ്യയിലങ്ങു തിരിഞ്ഞു കിടന്നിട്ടു പയ്യവേ നോക്കിയിടുമിങ്ങു തന്നെ. കാർമുകിൽ വർണ്ണൻ തൻ കണ്ണടച്ചിടുകിൽ ആനനം തന്നിലെ നോക്കി നിൽക്കും. എന്താന്ന് മനസ്സിലായോ? അതായത് കണ്ണൻ അടുത്തേക്ക് ചെല്ലുമ്പോൾ തിരിഞ്ഞു കിടക്കും. എന്നിട്ട് പതിയെ കണ്ണൻ ഉറങ്ങിയോ എന്ന് നോക്കിയിട്ട് കണ്ണൻ കണ്ണടച്ചു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ പതിയെ എഴുന്നേറ്റ് ആ കണ്ണിലേക്ക് തന്നെ നോക്കി ഇങ്ങനെ കിടക്കും. ഒരു കൈ കുത്തിയിട്ട് കണ്ണൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കും. കണ്ണനാണെങ്കിലോ കള്ളനാ അല്ലേ, വെറുതെ കണ്ണടച്ച് കിടക്കും രുക്മിണി ദേവി തൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടോയെന്നറിയാനായിട്ട്. എന്നിട്ട് പതിയെ കണ്ണൊന്ന് തുറന്ന് നോക്കുമ്പോൾ ദേവിയുടെ മുഖം കാണുമ്പോൾ കണ്ണൻ എന്ത് ചെയ്യും? ചുംബനത്തിന്നു തുനിഞ്ഞു തുടങ്ങുകിൽ ചിമ്മി നിന്നീടും തങ്കണ്ണിണയും കാർമുകിൽ വർണ്ണൻ താൻ മേനിയോടെ ശുകിൽ കോൾമയിർ കൊള്ളും തന്മേനി തന്നിൽ.
കണ്ണൻ ഉമ്മ വയ്ക്കാമെന്ന് കരുതി കഴിയുമ്പോൾ ആ പെട്ടെന്ന് മാറിക്കിടക്കും, കണ്ണടച്ച് കിടക്കും. കണ്ണൻ പുണരുമ്പോൾ കോൾമയിർ കൊണ്ട പോലെ കിടക്കുകയാണ് ദേവി. ഈ സമയം പങ്കജലോചൻ തൻ തന്നെ പാണികൾ കൊങ്കയിൽ നിന്നു കളിക്കും നേരം ചേണുറ്റ നീവിതൻ ചാരത്തു ചെല്ലുകിൽ പാണികൾ ചെന്നു പിണങ്ങുമപ്പോൾ. ഇങ്ങനെയോരോരോ ലീലകൾ തോഞ്ഞുതൻ മംഗലകാന്തനും താനുമായി ചിത്തമിണങ്ങി മയങ്ങി നിന്നേഴെട്ടു പത്തു ദിനങ്ങൾ കഴിഞ്ഞ കാലം. ഏകദേശം എട്ട് പത്ത് ദിവസങ്ങളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ പരസ്പരം സമയമെടുത്തു അടുക്കാനായിട്ട്. പിന്നീട് തോഴിമാരുടെ അടുത്തെത്തി കഴിയുമ്പോൾ എന്തുണ്ടാവും? തോഴികൾ തന്നെ ചാരത്തു ചെല്ലുമ്പോൾ കോഴ തുടങ്ങിയതു മെല്ലെ മെല്ലെ. അതായത് അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും നാണം തുടങ്ങി. നേരത്തെ കണ്ണനോട് അടുക്കുമ്പോഴായിരുന്നു നാണം, ഇപ്പോഴത് തോഴിമാരെ കാണുമ്പോഴായി. ചോരിവ തന്നെയും മൂടിത്തുടങ്ങിനാൻ വാരുറ്റ പാണിയെ കൊണ്ടുമെല്ലേ. തോഴിമാരെല്ലാരുമെന്നതു കണ്ടപ്പോൾ പാഴമ പൂണ്ടു പറഞ്ഞു നിന്നാർ. തോഴിമാരിത് കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. പറഞ്ഞു കഴിയുമ്പോൾ പൊക്കോണം അവിടെ നിന്ന്, ഇവിടെ നിന്നേക്കരുത് നിന്നെ ഞാൻ എന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിൽ ചിരിയും സന്തോഷമായിരുന്നു. തൻ്റെ പ്രിയതമനോടൊത്ത് കഴിഞ്ഞ സമയം മുഴുവനും ഓർത്തുകൊണ്ട് നാണിച്ചു നിൽക്കുന്ന ദേവിയുടെ അടുത്തേക്ക് തോഴിമാർ കളിയാക്കി കൊണ്ടുവരും. ദേവി അവരെ അവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞ് ഓടിച്ചു വിടും. ദേവിയുടെ പുറത്തെ നഖത്തിൻ്റെ പാടും ചുണ്ടുകളിലെ പാടുകളെല്ലാം കണ്ടു കഴിയുമ്പോൾ തോഴിമാരും വീണ്ടും വീണ്ടും കളിയാക്കും. അവരെന്താ പറയുക? ചൊല്ലി എന്നീടിന ചൂതത്തിൽ ചാരത്തു ചെല്ലത്തുടങ്ങിയതു മുല്ലതാനേ, പണ്ടു താൻ കാമിച്ച പൂമരം ചാരത്തു കണ്ടു കണ്ടിടിനാലെന്നു ന്യായം. ചൊൽപെറ്റു നിന്നൊരു ദാഡിമം തന്നെ നൽപ്പഴം കണ്ടൊരു പൈങ്കിളി താൻ കൊത്തിപ്പിളർന്നതു മൂടുവാൻ തേടുന്നു പുത്തനായി നിന്നുള്ള പല്ലവം താൻ. ചാലേ വിരിഞ്ഞൊരു വാരിജം തന്നിലെ തേനുണ്ടു നിന്നുള്ളോരന്നത്തിൻ്റെ വാർനഖമേറ്റു പൊളിഞ്ഞതു കണ്ടാലും വാരിജം തന്നെ കോരകങ്ങൾ. ഇപ്രകാരം ദേവിയെ അവർ കളിയാക്കും. ദേവിയാണെങ്കിൽ സന്തോഷത്തോടു കൂടി അവരെ അവിടെ നിന്നും പറഞ്ഞയക്കുകയും ചെയ്യും. വീണ്ടും കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലും. കണ്ണനെ ഒരു ലജ്ജയും കൂടാതെ വാരി പുണരും. ഇങ്ങനെ അവരുടെ ദിനരാത്രങ്ങൾ കടന്നുപോയി എന്നാണ് ഭട്ടതിരിപ്പാടും ചെറുശ്ശേരിയും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഓരോരുത്തരും പറ്റുമെങ്കിൽ ചെറുശ്ശേരിയുടെ ഈ കൃഷ്ണഗാഥ വായിക്കുക.
അതിലെ മനോഹരമായ വരികൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പറഞ്ഞു തരുമ്പോൾ അതിനെല്ലാം ഒരു പരിധിയുണ്ട്. നമ്മുടെ ഉള്ളിൽ ആ ഭാഗങ്ങൾ കാണുമ്പോൾ ഭഗവാന്റെയും ദേവിയുടെയും ലീലകളും അവരുടെ സന്തോഷകരമായ ദിവസങ്ങളും എപ്രകാരമാണ് രുക്മിണി ദേവിയെ ഭഗവാൻ കടത്തിക്കൊണ്ടു പോകുന്നത് എന്നതുമെല്ലാം നമ്മുടെ മനസ്സിലൂടെ കാണുമ്പോൾ നമുക്കെല്ലാം മറന്ന് കുറേ സമയം ഒരു കാഴ്ചക്കാരനെന്ന പോലെ കണ്ണനെയും രുക്മിണി ദേവിയെയും ഉൾക്കണ്ണിൽ കാണാൻ സാധിക്കും. ഇനി നമുക്ക് പതിനൊന്നാമത്തെ ശ്ലോകം നോക്കാം. വിവിധ നർമ്മഭിഹി ഏവം അഹർനിശം പ്രമദം ആകലയൻ പുന പുനഃ ഏകദാ രജുമദേഹേ കില വക്രഗിര ഭവാൻ വരതനോഹോ അതനോത് അതിലോലതാം. വിവിധ നർമ്മഭിഹി, വിവിധ തരത്തിലുള്ള നർമ്മങ്ങൾ കൊണ്ട്, വിനോദമായിട്ടുള്ള ഭാഷണങ്ങൾ കൊണ്ട് തൻ്റെ പത്നിയെ എപ്പോഴും സന്തോഷിപ്പിക്കുന്നതിന് ശ്രമിക്കുന്ന കണ്ണൻ പലതരം തമാശകൾ പറഞ്ഞ് ദേവിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കണ്ണൻ ദേവിയെ സന്തോഷിപ്പിക്കുന്നതിന് ശ്രമിക്കുകയാണ്. എപ്പോഴൊക്കെയാണ്? ഏവം ഈ വിധത്തിൽ, അഹർ നിശം രാപ്പകൽ, പകലായാലും രാത്രിയായാലും ഏതു സമയവും കണ്ണൻ ദേവിയോടൊപ്പം ഉണ്ടായിരുന്നു. ലജ്ജിതയായ ദേവിയെ ഏതു വിധേനയും തന്നോടടുപ്പിക്കുന്നതിന് കണ്ണൻ ഓരോരോ തമാശകൾ പറഞ്ഞ് ദേവിയുടെ മനസ്സ് കുളിർമയിൽ കൊണ്ടുവന്നു. പ്രമദം ആകലയൻ പുന ഏകത. പ്രമദം ആകലയൻ, സന്തോഷത്തെ നൽകുന്നവനായി. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചില വാക്കുകൾ കളിയാക്കി പറയുമ്പോൾ ഒക്കെ ഉള്ളിലൊരു ആനന്ദമുണ്ടാകും. അങ്ങനെ രാത്രിയും പകലും സന്തോഷത്തെ നൽകുന്നവനായി കണ്ണൻ. പുനഃ അനന്തരം ഒരിക്കൽ, കുറച്ച് ദിവസങ്ങളിങ്ങനെ കടന്നുപോയി. അങ്ങനെയിരിക്കെ ഒരിക്കൽ റജു മതേഹേ, മത മതം എന്ന് പറഞ്ഞാൽ എന്താ? ബുദ്ധി. റജു നേരായ, നേർബുദ്ധിയുള്ളവളായ, അല്ലെങ്കിൽ ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളർത്ഥം മനസ്സിലാക്കാത്തവളായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളതിന് വേറൊരു ഭാഷ പറയില്ലേ, ദ്വയാർത്ഥം, ദ്വയാർത്ഥ മനസ്സിലാക്കാത്തവളായിട്ടുള്ള. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്, അല്ലെങ്കിൽ അത് ഇന്ന രീതിയിലാണ്, തന്നെ കളിയാക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ തന്നെ വേറൊരു അർത്ഥത്തോടു കൂടിയാണ് കണ്ണൻ ഇത് പറഞ്ഞത് എന്നൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്തവളായിട്ടുള്ള, വളരെ നേർബുദ്ധിയായിട്ടുള്ള ആ രുക്മിണി ദേവിയെ കില വക്രഗിര, ഭഗവാൻ തൻ്റെ വക്രോക്തി കൊണ്ട്, പലതരത്തിലുള്ള വളഞ്ഞ രീതിയിലുള്ള സംസാരം കൊണ്ട്, ഭവാൻ ഭഗവാൻ വരതനോഹോ സുന്ദരിയായിട്ടുള്ള രുക്മിണിയെ, അതിസുന്ദരമായ വരം കിട്ടിയിട്ടുള്ള, എന്താ വെച്ചാൽ എന്താണ്, നമുക്ക് വളരെയധികം സുന്ദരിയായിട്ടുള്ള ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി അത്രയും സുന്ദരിയായിട്ടുള്ള ആ രുക്മിണി ദേവിയെ അതനോത്കില അതിലോലത, വളരെ ചഞ്ചലയായിട്ടുള്ള, അതിലോലത എന്ന് പറഞ്ഞാൽ ചഞ്ചല, ചഞ്ചല എന്ന് പറഞ്ഞാൽ വളരെയധികം വേറൊരാളെ ആശ്രയിക്കുന്നവളായിട്ടുള്ള, അതുമല്ലെങ്കിൽ മൃദുവായിട്ടുള്ള മനസ്സു ഉള്ളവളായിട്ടുള്ള, വളരെ നേർബുദ്ധിയായ മൃദുമനസ്കയായിട്ടുള്ള രുക്മിണി ദേവിയെ വികൃതിയായ കണ്ണൻ തൻ്റെ പല വാക്കുകൾ കൊണ്ടും സ്പർശങ്ങൾ കൊണ്ടുമെല്ലാം തൻ്റെ ആഗ്രഹത്തിനൊത്ത് വളച്ചെടുക്കുന്നതിനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. രുക്മിണി ദേവിയും ചഞ്ചലയാക്കി തീർക്കുകയാണ്. ഭഗവാനോട് അങ്ങേയറ്റം കാമവും സ്നേഹവും പ്രേമവും ഉള്ളവളാക്കി തീർക്കുകയാണ് കണ്ണൻ ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. നമുക്ക് ശ്ലോകം നോക്കാം. വിവിധ നർമ്മഭിരേവ മഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരതനോരതനോദതിലോലതാം. പന്ത്രണ്ടാമത്തെ ശ്ലോകം. തദ് അധികൈഃ അഥ ലാളന കൗശലൈഃ പ്രണയിനീം അധികം സുഖയൻ ഇമാം I Mukunda ഭവച്ചരിതാനി നഹ പ്രഗതതാം ഗതതാന്തിം അപാകുരു. തദധികൈരഥ ലാളനകൗശലൈ പ്രണയിനീമധികം സുഖയന്നിമാം I Mukunda ഭവച്ചരിതാനി ന പ്രഗതതാം ഗതതാന്തിമപാകുരു. തദ് അധികൈ അഥ, അഥ പിന്നീട്, എപ്പോഴാണ് രുക്മിണീ ദേവിയും കുറച്ചൊന്ന് ചഞ്ചല ആയതിനു ശേഷം, ഭഗവാനോട് കൂടുതൽ അടുത്തതിനു ശേഷം, തദ് അധികൈ കുറച്ചുകൂടി, നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ അധികമായി, മുമ്പലത്തേതിനേക്കാൾ കൂടുതലായി, ലാളന കൗശലൈഹി, ലാളന കുറച്ചുകൂടി കൂടുതൽ ശൃംഗാരക്രീഡകൾ ചെയ്യാനുള്ള കൗശലങ്ങളാൽ ഭഗവാൻ ദേവി കൂടുതൽ കൂടുതൽ അടുക്കും തോറും കൂടുതൽ കൂടുതൽ ശൃംഗാരചേഷ്ടകൾ ചെയ്യാൻ തുടങ്ങി.
പരിഹാസവാക്കുകൾ, നേരം പോക്കുകൾ, വിനോദങ്ങൾ, ഇങ്ങനെ ലജ്ജാശീലം മാറ്റാൻ സഹായിക്കുന്ന പല വചനങ്ങളും ഭഗവാനിൽ നിന്നുണ്ടായി. സ്വതന്ത്രരായ കാമുകീ കാമുകന്മാർ, യുവ മിഥുനങ്ങളായിട്ടുള്ള അവർ എല്ലാം തുറന്നു പറഞ്ഞ് തുറന്നു പ്രവർത്തിച്ച് ഇണങ്ങിയും പിണങ്ങിയും സന്തോഷത്തോടു കൂടി അവരിലുള്ള ഐക്യത്തെ വളർത്തി ആനന്ദം പകരുന്ന രീതിയിൽ പ്രേമപരങ്ങളായ മധുരതരമായ വാക്കുകൾ കൊണ്ട് അവർ അങ്ങേയറ്റം സുഖമായി കഴിയുകയാണ്. അതാണ് പ്രണയിനീം അധികം സുഖയന്നിമാം എന്ന് പറഞ്ഞത്. എന്നിട്ട് ഭട്ടതിരിപ്പാട് ഭഗവാനോടായി അപേക്ഷിക്കുകയാണ്, ഐ മുകുന്ദ, അല്ലയോ ഭഗവാനെ, മുക്തിദായകനായിട്ടുള്ള ഗുരുവായൂരപ്പ, ഭവത് ചരിതാനി നഹ, അങ്ങയുടെ ഈ ചരിതങ്ങൾ, പ്രഗതതാം പറയുന്ന എനിക്ക്, ഭഗവാന്റെ ഈ സുന്ദരമായ ലീലകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന എനിക്ക്, ഗതതാന്തിം അപാകുരുഹോ, ഗത ഗതങ്ങളുടെ രോഗങ്ങളുടെ താന്തിയെ, അവശതയെ, ഭട്ടതിരിപ്പാടിൻ്റെ ആ വാതരോഗത്തെ പൂർണ്ണമായും അപാകുരു മാറ്റിയാലും എന്ന് അപേക്ഷിക്കുകയാണ്. എല്ലാ അധ്യായത്തിൻ്റെയും അവസാനത്തിൽ ഭഗവാനോട് ഭട്ടതിരിപ്പാട് അപേക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണാം. തൻ്റെ വാതരോഗത്തെ ഇല്ലായ്മ ചെയ്യണം. അപ്പോൾ ഓരോരുത്തരും നമ്മൾ വിചാരിക്കേണ്ടത് നമ്മളുടെ അസുഖങ്ങളെയും ഭഗവാനെ ഇല്ലായ്മ ചെയ്തു തരയണമേ എന്നുള്ള അപേക്ഷയോടുകൂടിയാണ് ഓരോ ദശകവും ഭട്ടതിരിപ്പാട് അവസാനിപ്പിക്കുന്നത്. ഒന്നുകൂടി നമുക്ക് ഈ ശ്ലോകം നോക്കാം. തദധികൈരഥലാളന കൗശലൈ പ്രണയിനീമധികം സുഖയന്നിമാം I Mukunda ഭവച്ചരിതാനിനാ പ്രഗതതാം ഗതതാന്തിമപാകുരു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി ശുഭദിനാശംസകൾ.